Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വിഷുക്കണി സ്പെഷ്യലാണ് കേട്ടോ വീഡിയോ. അപ്പോൾ വിഷുക്കണി ഞാൻ ഒരുക്കിയത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ രാത്രി വളരെയധികം വൈകിട്ടാണ് കേട്ടോ ഒരുക്കലൊക്കെ ആയിരുന്നത്. 2 മണിയൊക്കെ ആയി നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ. പിന്നെ എനിക്ക് 2 അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, എൻ്റെ കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. 2 മണിയായാലും എനിക്ക് ബോറടിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവാറുള്ളൂ ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം പിള്ളേരും കൂടെ നിന്നു. അവർക്ക് ഉറക്കമൊന്നും വരണില്ല എന്ന് പറഞ്ഞ് അവരെൻ്റെ കൂടെ എല്ലാം അടുത്ത് വെക്കാനും എല്ലാത്തിനും നിന്നു കേട്ടോ. ഞാൻ ആ അടുക്കളയിൽ നിന്ന് അതുപോലെ തന്നെ കുറേ ഡൈനിങ് ടേബിളിലും സാധനങ്ങൾ വാങ്ങിയിട്ടും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അവരതൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് തന്നു എനിക്ക് എല്ലാം ഇതാക്കാം. പിന്നെ മോൻ, എൻ്റെ ക്യാമറാമാനോൻ മോനാണ് കേട്ടോ എനിക്ക് ഇൻസ്ട്രക്ഷൻസും ഡയറക്ഷൻസും ഒക്കെ തരണത്. അമ്മ ഇങ്ങനെ കൊണ്ടുവരണം, ഇതുപോലെ വെക്കണം, ഇവിടെ വെക്കണം, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് മോനാണ്. പിന്നെ ഞാൻ എന്താ കൃഷ്ണൻ്റെ എൻ്റെ വിഗ്രഹമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം ഗോൾഡൻ കളറിൽ ഇങ്ങനെ കൃഷ്ണൻ്റെ ക്യൂട്ടായിട്ടൊരു വിഗ്രഹം. പക്ഷേ എൻ്റെ ഇല്ല, എനിക്കത് വാങ്ങിക്കണം, നെക്സ്റ്റ് ഇയറെങ്കിലും വാങ്ങിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫോട്ടോ ഉള്ളൂ, ഫോട്ടോ എന്ന് വെച്ചാൽ ഫ്രെയിം പൊട്ടി, അതുകൊണ്ട് തന്നെ പൊട്ടിയ ഭാഗം ഞാൻ ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മാല ഇട്ടിട്ടുണ്ട് ഫോട്ടോമേ. എന്നിട്ട് പിന്നെ അതിൻ്റെ മുമ്പിലായിട്ട് ഭഗവതിക്കുള്ള തിരുവുടയാട, അതിൻ്റെ മുമ്പിൽ വാൽക്കണ്ണാടി ചെറുതൊരെണ്ണം വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ടാണ് കേട്ടോ മറ്റേ കണ്ണാടി വെച്ചേക്കുന്നത് ഞാൻ. പിന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസും ഒറ്റ ഒരു ഉരുളിയിലിട്ട് വെക്കാൻ എൻ്റെ കയ്യിൽ ഓടിൻ്റെ ഉരുളി വലുതില്ല. അപ്പോൾ എനിക്ക് ക്യൂട്ടായിട്ട് ഇങ്ങനെ ചെറിയ ഇതിൽ കണി വെക്കാനാണ് ഇഷ്ടം. പക്ഷേ വെച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വെച്ച് നോക്കുമ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ ഉള്ള 2 ഉരുളിയും അല്ലാണ്ടുള്ള ട്രേയും ഈ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റൊക്കെ വെച്ചു. പിന്നെ ഈ മയിൽപ്പീലൊക്കെ ഞാൻ അന്ന് പോയി വാങ്ങിയതാണ് കേട്ടോ, മയിൽപ്പീലിയും വെറ്റില അടയ്ക്കൊക്കെ. പിന്നെ ഞാനൊരു പ്ലേറ്റിലാണ്, എൻ്റെ കയ്യിൽ തട്ടില്ല, അത് കാരണം ഒരു പ്ലേറ്റിൽ ഇതുണ്ടല്ലോ കോടിമുണ്ട്, അല്ല കോടിമുണ്ടല്ല, ആദ്യം രാമായണം വെച്ചു, അതിൻ്റെ മുകളിൽ കോടിമുണ്ട് വെച്ച്, പിന്നെ അടയ്ക്കയും വെറ്റിലൊക്കെ. വെറ്റില അല്ല അടയ്ക്ക നമുക്ക് നാട്ടിലെ പോലെ ഇങ്ങനെ മുഴുവനായിട്ട് കിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് ഞാനൊരു തട്ടിൽ, ചെറിയൊരു തട്ടിൽ കുങ്കുമം മഞ്ഞപ്പൊടി, ഇത് വീണ് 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 എൻ്റെ സെറ്റ് മുണ്ടിലൊക്കെ അത് മഞ്ഞപ്പൊടി ആയിട്ടുണ്ട് ആ ഒരു കോടിമുണ്ടിൽ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വെച്ച് പിന്നെ കൺമഷി വേണമെങ്കിൽ വെക്കാം. നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ കോഴിമുണ്ടിൻ്റെ മുകളിലോ താഴെയായിട്ടോ വയ്ക്കാം. ഞാൻ താഴെ വെച്ചു, മുകളിലൊരു ചെറിയൊരു ലളിതാ സഹസ്രനാമം കൂടി വെച്ചു. പിന്നെ ഈ ഒരു പൂവ്, കൊന്നപ്പൂവിന് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയി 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 എവിടെയൊക്കെ പോയെന്നറിയോ ഒരു പൂവ് കിട്ടാനായിട്ട്, കിട്ടണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴിയൻസിൻ്റെ ന്യൂ ഇയറാണ്. അപ്പോൾ അവരിപ്പോൾ ഈ ഒരു കൊന്നപ്പൂവ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളീസും തമിഴിയൻസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കാരണം എവിടെയും കിട്ടാനില്ല. മലയാളികളുടെ കടയിൽ പോയി എല്ലാവരും മലയാളീസ് വാങ്ങിക്കുന്നുണ്ട്, അല്ലാത്തവരും വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടണോടത്തൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഈ കോടിമുണ്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് നാണയങ്ങളും അതുപോലെ പൈസ നോട്ട്സായാലും ചില്ലറയായാലും അത് ഇങ്ങനെ വയ്ക്കാം. സ്വർണം വെള്ളി അതൊക്കെ വയ്ക്കാം. പിന്നെ കുറച്ച് മഞ്ചാടിക്കുരുവാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം മഞ്ചാടിക്കുരു വയ്ക്കാൻ. ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ കറക്റ്റ് ഡേറ്റിന് വരുന്നില്ല. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ ചേച്ചിയുടെ അടുത്ത് കുറച്ച് മഞ്ചാടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്.
അതുപോലെ ഞങ്ങൾ ഈ നാളികേരത്തിൽ പൈസ ഇട്ട് വെക്കുകയല്ലേ, നാളികേരത്തിൽ നാളികേരം വെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ കത്തിക്കുക, തിരിയിട്ട് കത്തിക്കുക, അങ്ങനെ എന്തോ ചെയ്യാറ്, എണ്ണ ഒഴിച്ച്. എന്തായിരുന്നു മറന്നുപോയി. അപ്പോൾ ഞാനിതിങ്ങനെ വീഡിയോയിൽ കണ്ടതാണ് ഇങ്ങനെ പൈസ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ പൈസ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ണിയപ്പം വെക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ എന്തായാലും നെയ്യപ്പം ഉള്ള കാരണം നെയ്യപ്പം വെച്ചു. പിന്നെ ഒരു ഇതിൽ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്, അഷ്ടമംഗല്യത്തട്ട്. ഇതൊക്കെയാണ് നമ്മളുടെ. പിന്നെ വിളക്ക്, നമുക്ക് വിളക്ക് ഒറ്റ എത്ര വിളക്ക് വേണമെങ്കിലും വെക്കാം, പക്ഷേ ഒറ്റ സംഖ്യ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു 3 വിളക്ക് വെച്ചു. അല്ലാണ്ട് വിളക്കല്ലാത്ത വേറെ കുറച്ച് ഇതുകളൊക്കെ ചെറിയ അതിൻ്റെ ഷേപ്പിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തേലൊക്കെ ഞാൻ തിരിയിട്ട് കത്തിച്ചിട്ടുണ്ടായി. കിണ്ടിയിൽ വെള്ളമാക്കി നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കിണ്ടിയിലെ വെള്ളം ഇങ്ങനെ കണ്ണിലിട്ട് ഇങ്ങനെ തളിച്ചിട്ട് വേണം ഫസ്റ്റ് കണി കാണാമെന്നാണ് പറയുന്നത്. ഫസ്റ്റ് കണി കാണുന്നത് എന്തായാലും നമ്മൾ വീട്ടിലുള്ള പെണ്ണുങ്ങളായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പറ്റില്ല. നേരെ വന്ന് കണ്ണ് തുറന്ന് നോക്കുക, അത്രേ ഉള്ളൂ. വിളക്ക് പോലും കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നിട്ട് പിന്നെ ഞാൻ കണ്ണ് തുറന്നിട്ടാണല്ലോ വിളക്കൊക്കെ കത്തിക്കണേ. രാത്രി കത്തിച്ച് വെച്ചാൽ എന്തായാലും കെട്ടുപോകും. ശരിക്കും ഞങ്ങൾക്ക് കത്തിച്ച് വെക്കായിരുന്നു. കാരണം 2 മണിയും കഴിഞ്ഞ് 3 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഉറങ്ങിയത്. ആരോ എൻ്റെ മോൻ പറയണ്ടേ, അമ്മ നമുക്കെന്നാൽ പിന്നെ ഈ നേരമായെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് കണി കണ്ടിട്ട് പോയി കിടന്നുറങ്ങിയാൽ പോരേന്ന് പറയണ്ടായിരുന്നു. നമ്മളങ്ങനെ പറ്റില്ല, ഉറങ്ങി എണീക്കണം, എന്നിട്ട് വേണം കാണാനെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാൻ കണി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇതാ ഞാൻ കണി കണ്ടു. ഞാൻ ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഹോളിൽ തന്നെ ഒരു എന്താ പറയുക, നമുക്ക് നൈറ്റ് ലാമ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ അതിട്ട് വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണ് തുറക്കും ഇങ്ങനെ തിരിയൊന്നും കത്തിച്ചിട്ടില്ലെങ്കിൽ കൂടി കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞാനങ്ങനെ കണ്ടു കഴിഞ്ഞ് ഇതൊക്കെ എല്ലാം കത്തിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അത് കർപ്പൂരമൊക്കെ കത്തിച്ച് ഒന്നൊഴിഞ്ഞ് ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചത്. പിന്നെ മോനെ വിളിച്ചു, ലാസ്റ്റ് മോളെ. അപ്പം ഇങ്ങനെയായിരുന്നു എൻ്റെ vishukkani ഞാൻ ഒരുക്കിയിരുന്നത്. കണ്ടില്ലേ. പിന്നെ ഒരു തട്ടിൽ ഞാൻ കുറച്ച് അരിയൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ ഫ്രൂട്ട്സ് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ ഉണക്കലരിയും നെല്ലും കൂടി ഇടണം നമ്മളുടെ ഉരുളിയിൽ. എൻ്റെ കയ്യിൽ ആ രണ്ടും ഇല്ലാത്തതാണ് പച്ചരി തന്നെ ഇട്ടത് ഞാൻ. എന്നിട്ടാണ് ഫ്രൂട്ട്സൊക്കെ വെച്ചത്, ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഹസ്ബൻഡിനെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു പൂ ഇട്ടേക്കുന്നുണ്ട്, അവിടെ നിന്നാലാണ് ആ മിററിൽ നമ്മളുടെ മുഖം കാണുക. അപ്പം ഞാനതൊരു അടയാളം വെച്ചതാണ്. അപ്പോൾ അവരെ ഫസ്റ്റ് ആളെ കൊണ്ട് നിർത്തി ഞാൻ അങ്ങനെ പറയുന്നത് അവിടെ നോക്കണം, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് നോക്കണം. ആളുടെ മുഖത്ത് ഇങ്ങനെ കണ്ണിലേക്ക് വെള്ളമൊന്നും തളിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആൾ പിന്നെ ആൾ കണി കണ്ട് കിടന്നതിന് ശേഷം പിന്നെ മോനെ വിളിച്ചു. മോൻ വേഗം, ഒരു മടിയൊന്നും ഉണ്ടായില്ല കേട്ടോ, വേഗം എണീറ്റു. അല്ലെങ്കിൽ എനിക്ക് അവിടെ കുത്തിരിക്കും അവൻ ചിലപ്പോൾ. ഞാൻ പറഞ്ഞു കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞാൽ അവനെ അങ്ങനെ കൊണ്ടുവന്ന് മോനെ ഇവിടെ ഒരു ഇതൊപ്പിച്ചു കേട്ടോ. കാല് നീക്കി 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 എൻ്റെ അഷ്ടമംഗല്യത്തട്ട് തട്ടിയവൻ. ഭാഗ്യം ആ തിരിയൊന്നും എണ്ണയും തിരിയൊന്നും കാലുമ്മ വീണില്ല ഭാഗ്യത്തിന്.
അത്രയും നീളത്തിൽ കാല് കൊണ്ടുവന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ മോനെ കണി കാണിച്ച് പിന്നെ മോളെ പോയി എടുത്തുകൊണ്ട് വരാൻ കഴിച്ചൊരു പാട്. അവളെടുത്തുകൊണ്ടുവന്ന് അവളുടെയും മോൻ്റെയും മോളുടെയും കണ്ണിലിങ്ങനെ ഞാൻ വെള്ളമൊന്ന് തളിച്ചു ജസ്റ്റ്. അവരെ ഉറക്കം അങ്ങോട്ട് പോകണ്ട, അവരിനി ചെന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ, അപ്പോഴേക്കും വിളിച്ചില്ലേ. ഞാൻ പിന്നെ കിടന്നില്ല കേട്ടോ. പിന്നെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കവും വരുന്നില്ല, വെറുതെ സമയം പോവല്ലോ എന്ന് വിചാരിച്ചു ഞാൻ വേഗം പോയി കുളിച്ച്. പിന്നെ എൻ്റെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കെന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. വിഷു നമ്മളെ വീട്ടിലല്ലായിരുന്നു, വേറൊരു വീട്ടിലായിരുന്നു. പക്ഷെ നമ്മൾ ഓരോരുത്തർ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോയിരുന്നു. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് എന്നും ഉണ്ടാവണ ആ ഒരു വിഭവം തന്നെയായിരുന്നു പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഞാനതുണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചായ വയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ വീടൊക്കെ റെഡിയാക്കിയിടണമല്ലോ, അതൊക്കെയായിട്ട് ഞാൻ തിരക്കിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ കിടക്കാനൊന്നും നിന്നില്ല. കിടന്നാൽ പിന്നെ എനിക്കില്ല, വൈകും, എല്ലാം വൈകും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ തീർത്തു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ vishukkani വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. See next video. Bye bye, take care.